സ്വർഗസ്ഥരായി ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ

ഈ ശ്രോമിച്ചതായാലും ഞാൻ വിശ്വസിക്കുന്നു കാലത്ത് പീഡകൾ കുരിശയിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളിങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ യുത്ത് സ്വർഗത്തിലേക്ക് കൈതള്ളി സർവശക്തികളുടെ പിതാവായ ദൈവത്തിന്റെ വലത്തും ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും

തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃങ്ങളിൽ കാഴ്ച വയ്ക്കുന്നു ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ യും ലോകം മുഴുവനും ലോകം മുഴുവനേയും മേൽകരുണി ആയിരിക്കണമേ ഈശ്വരത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനേയും മേൽകാരുണി ആയിരിക്കണമേ ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആത്മാവും ദീപതവും കാഴ്ച ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഞങ്ങൾ ആത്മാവും ദൈവവും യും പാപരിഹാരത്തിനായിരുന്നു ഞങ്ങളുടെ മേ യോഗം അരുണയുണ്ടാകേശുടേ അതിദരുണമാം പീടാ സഹനങ്ങളെ Primo, me, ം കീടാസഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേവന്റെ ഞങ്ങളുടെയുണ്ടാകേശ रुणमा पीडा सहन

ആത്മാവും ദീപും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവരധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശ്വരധാരണമായി പീഢാസാനങ്ങളെ പ്രതിവരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതിവരധാരണമായി പീഢാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി പ്രതി ഞങ്ങളുടെയും യും ഞങ്ങളുടെ സുന്ദനുമായ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും ലോകം മുഴുവനെയും മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണിയായിരിക്കണമേ പീഡാസഹനങ്ങളെ പ്രതി പീഡാസഹനങ്ങളെ പീഡാസഹനങ്ങളെ പ്രതി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ